നട്ടപ്പാതിരയ്ക്ക് വീട്ടിൽ കയറി അറുപതുകാരിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമം. വാളയാർ പീഡനക്കേസ് പ്രതി പോലീസ് പിടിയിൽ. സംഭവം നടക്കുന്നത് പാലക്കാട് ഒറ്റയ്ക്ക് താമസിക്കുന്ന അറുപതുകാരിയെ വീട്ടിൽ അതിക്രമിച്ച് കയറിക്കൊണ്ട് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. കേസിൽ പഴയ വാളയാർ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വാളയാർ അട്ടപ്പള്ളത്ത് സഹോദരിമാർ പീഡനത്തിനിരയായിട്ട് മരിച്ച കേസിലെ അഞ്ചാം പ്രതിയായ അട്ടമ്പള്ളം പാമ്പാമ്പള്ളം കല്ലങ്കാട് സ്വദേശി അരുൺ പ്രസാദാണ്, ഏതാണ്ട് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ള ഈ പയ്യനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വാളയാർ കേസിൽ ജുവനൈൽ കോടതിയിൽ വിചാരണ നേരിടുന്ന ഇയാള് ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു കഴിഞ്ഞ ദിവസം. അതിന് അന്ന് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. പ്രതിക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ എങ്ങനെയെന്നാൽ, അതായത് ബലാത്സംഗ ശ്രമം, മാത്രമല്ല സ്ത്രീത്വത്തെ അപമാനിക്കല്, വീട്ടിൽ അതിക്രമിച്ചു കയറല് തുടങ്ങിയിട്ടുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. മാത്രമല്ല വാളയാർ ഇൻസ്പെക്ടറായിട്ടുള്ള എൻ എസ് രാജീവിനെ ഈ നേതൃത്വത്തിലാണ്, രാജീവിന്റെ നേതൃത്വത്തിലാണ് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞാല് ഈ വാളയാർ കേസ് ആദ്യം അന്വേഷിച്ചിട്ടുള്ള ക്രൈംബ്രാഞ്ച് സംഘം ഏറ്റവും അവസാനം അറസ്റ്റ് ചെയ്തത് ഈ അരുൺ പ്രസാദിനെ ആയിരുന്നു. സംഭവം നടക്കുമ്പോൾ പ്രായപൂർത്തിയാവാത്തതിനാൽ തന്നെ ജുവനൈൽ കോടതിയിലായിരുന്നു ഈ കേസ് നിലനിന്നിരുന്നത്. സി ബി ഐയുടെ രണ്ടാമത്തെ അന്വേഷണ സംഘം ശരിക്കും പറഞ്ഞാൽ വാളയാർ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും കോടതി അത് സ്റ്റേ ചെയ്തു എന്നുള്ളതാണ്. അത് എന്ത് തന്നെയായാലും ഇവനെ പോലുള്ള ആളുകൾ എത്ര കൊല്ലം ശിക്ഷ അനുഭവിച്ചാലും പുറത്തിറങ്ങിയാലും വീണ്ടും അത് തന്നെ ആവർത്തിക്കും എന്നുള്ളതാണ്.